ഇമ്മ, ഫോണ് ബെല്ലടിന്ന്.
ആണോ? ഹലോ,
കണ്ടാ മോളെ, അവള് ഫോൺ വിളിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു പമ്മി എന്നൊരു ഫോൺ വിളി ഉണ്ട് അവക്ക്.
മമ്മി നിങ്ങളോട് പറയാൻ മറന്നു പോയതാ. കാക്ക ഡ്രൈവറോട് പറഞ്ഞിരിക്കണ് താത്തക്കൊരു ഫോണ് വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളായിരുന്നു. നിങ്ങളൊക്കെ എന്തിനാ ഓളെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഓനിപ്പോ എന്തിനാ ഇപ്പൊ അത് വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യം?
നമ്മളവിടെ പണിയെടുക്കുന്നതിന് നമ്മൾ പൈസ ഒന്നും കൊടുക്കുന്നില്ലല്ലോ മമ്മി. അപ്പോൾ അവിടെ വെളിച്ചമില്ലാന്നൊക്കെ ഞാൻ കാക്കനോട് പറഞ്ഞിരുന്നു. ചിലപ്പോൾ അങ്ങനെയായിട്ട് വെളിച്ചത്തിനും പിന്നെ മോളെ സ്കൂളിൽ ചേർത്തണം പഠിപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് താത്ത. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് എന്തായാലും ഇപ്പോൾ ഫോണ് നിർബന്ധമല്ലേ, അതുകൊണ്ടായിരിക്കും കാക്ക വാങ്ങിക്കൊടുക്കുക.
ഞാൻ ഫോണും കൊണ്ട് എന്തൊക്കെ കാണേണ്ടി വരും. ഓൻ എന്തെങ്കിലും പറയുമ്പോ സപ്പോർട്ട് ചെയ്യാ നീയും.
താത്ത ഏടായിക്കല്ലോ. മമ്മിയെ ഫോണ് കിട്ടിക്കിട്ടോ, ഞാൻ താത്തക്ക് കൊടുക്കുക, ഒന്നും ഇങ്ങോട്ട് വരി. മോളെ മോളെ ഉമ്മനെയും കൂട്ടിയിട്ടൊന്നും ഇങ്ങോട്ട് വാ.
ആ, ഞാൻ അപ്പ അമ്മനെ വിളിച്ചു വരാം. ഉമ്മ.
ഏ, പറയാൻ നേരല്ല, അപ്പത്തേക്ക് ഇവിടെ എത്തിയോ സാധനം?
ഇനി എന്തായി വിളിച്ചീനെയോ?
ഇതാ താത്ത, ഇത് കാക്ക ഇങ്ങ് കൊടുത്തു വിട്ടതാ, ഫോണാണിത്.
എനിക്കെന്തിനാ ഫോൺ? എനിക്കിതാ ഫോണുണ്ടല്ലോ.
Hi, phone.
മോളെ
അത് ചെറിയ ഫോണല്ലേ താത്ത, ഇത് വലിയ ഫോണാ. ഇത് കാക്ക ഇങ്ങക്ക് തരാൻ പറഞ്ഞതാ.
ഓ, നീ വലിയ അഭിനയിക്കൊന്നും വേണ്ട. നിന്റെ പുയ്യാപ്പിളടുത്ത് ഓരോ നുണ പറഞ്ഞു കൊടുത്ത് എന്റെ മോനെ കൊണ്ട് വേടിപ്പിച്ചല്ലേ നീ?
അത് താത്തന്റെ മാപ്പിള പറഞ്ഞിട്ട് വാങ്ങിയതാ.
ഇങ്ങുണ്ട മോളെ, ഇതൊക്കെ എനിക്കിത്ര വലിയ ഫോണൊന്നും വേണ്ട, എനിക്ക് ഈ ചെറിയ ഫോണ് മതി.
വേണ്ടമ്മ.
അത് കൊടുക്ക മോളെ.
താത്തേ, കാക്കനോട് നിങ്ങളെ മാപ്പിള പറഞ്ഞിട്ട് വാങ്ങിയതാണ് ആ ഫോണ്.
ആ, നാളെ മുതൽ അവളത് തോണ്ടിക്കൊണ്ടിരിക്കും. ഇവിടുത്തെ പണിയൊക്കെ നീ അങ്ങ് ചെയ്യണേ.
ഇപ്പോഴത്തെ കാലത്ത് ആരെ കയ്യിലാ മമ്മി ഫോണില്ലാത്തത്? ഇപ്പൊ എല്ലാ കാര്യത്തിനും ഫോൺ അത്യാവശ്യമാണ്. താത്ത നിങ്ങളത് കൊണ്ടുപോയിക്കോളി കേട്ടോ.
ഇതിപ്പോ വല്ലാത്തൊരു കുടുക്കിലാട്ടോ ഞാൻ കുടുങ്ങി. ഞാനേതായാലും ഇതൊന്നും അറിഞ്ഞില്ല. വാ മോളെ, എന്നാ ഞാൻ പോട്ടെട്ടോ.